നിലമ്പൂർ പുലിമുണ്ട ആദിവാസി ഉന്നതിയിലുള്ളവർ നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയെ ഉപരോധിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വീടും ഭൂമിയും നഷ്ടമായ കുടുംബങ്ങൾക്ക് പകരം ഭൂമി നൽകാത്തതിലാണ് പ്രതിഷേധം. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ വനം വകുപ്പ് ഭൂമി നൽകുന്നത് അട്ടിമറിക്കുന്നുവെന്നാണ് ഇവർ ആക്ഷേപം. ഇവരുടെ ആക്ഷേപം മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ പുലിമുണ്ട ആദിവാസി ഉന്നതിയിലുള്ളവർ ഇപ്പോൾ ഉപരോധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയെ ഉപരോധിക്കുന്നു. എന്താണ് ഇവർക്ക് കിട്ടുന്ന മറുപടി?
രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിലാണ് നിലമ്പൂർ മുണ്ട് ഈ പുലിമുണ്ട ഭാഗത്തെ ആദിവാസികളുടെ വീടും ഭൂമിയും ഒക്കെ തന്നെ തകർന്നിരുന്നത്. തുടർന്ന് ആ ഒരു മേഖലയിൽ കുടിൽ കെട്ടിയായിരുന്നു ഈ ആളുകളൊക്കെ തന്നെ താമസിച്ചിരുന്നത്. മുപ്പതിലധികം കുടുംബങ്ങളുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലായിട്ട് വീടിന് വേണ്ടിയുള്ള അപേക്ഷയൊക്കെ തന്നെ ഇവർ നൽകിയിരുന്നു. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പല ഘട്ടങ്ങളിൽ ഇവരുടെ ആവശ്യം പരിഗണിച്ചിരുന്നെങ്കിലും പക്ഷെ അത് നടപ്പിലാക്കിയിരുന്നില്ല. രാഷ്ട്രീയ ഭേദമന്യേ ഇവരുടെ ആവശ്യം പരിഗണിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണം. ഇതിനു മുൻപായി പല പലതരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് ഉൾപ്പെടെ ഇവർ കടന്നിരുന്നെങ്കിലും അവരുടെ ആവശ്യം അംഗീകരിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. അതിനിടയിലാണ് ഇന്നിപ്പോൾ നിലമ്പൂർ സൗത്ത് ഡി എഫ് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി പുലിമുണ്ടയിലെ ആദിവാസി വിഭാഗം, അതായത് അവിടെയുള്ള പ്രദേശവാസികൾ എത്തുന്നത്. ആ ഡി എഫ് ഒയോട് അവർ പറയുന്നത് പലതരത്തിലുള്ള സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർക്ക് അനുവദിച്ച ഭൂമി ലഭിക്കാത്തത്, വീട് ലഭിക്കാത്തത്. അത് മാറണം, ആ ഒരു സാഹചര്യം മാറണം, അതില്ലാത്ത പക്ഷം പ്രതിഷേധത്തിൽ നിന്നും പിന്മാറില്ല എന്നുള്ളതാണ്. അതേസമയം ഇതിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്നുള്ളതാണ് ഒരു ഭാഗത്തെ വനം വകുപ്പിന്റെ നിലപാടെന്നുള്ളതാണ് അവരും വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇരു വിഭാഗവും അവരെ പറ്റിക്കുന്നൊരു സാഹചര്യമാണ് അവിടെയുള്ളതെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം മാറാത്ത പശ്ചാത്തലത്തിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പുലിമുണ്ടയിലെ പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.